ഫറൂഖാബാദായിരുന്നു ഈ നാട്. ടിപ്പുവിന്റെ പടയോട്ടക്കാലത്തെ മുഖ്യ ആസ്ഥാനങ്ങളിലൊന്നായിരുന്നു ഫറൂഖാബാദ്. പിന്നീട് ബ്രിട്ടീഷുകാരാണ് പേര് ഫറോക്ക് എന്നാക്കിയത്. 1833-ൽ അവർ ചാലിയാറിനു കുറുകെ ഇരുമ്പ് പാലം നിർമ്മിച്ചു. ചരിത്രത്തിലേക്ക് നമ്മളിപ്പോൾ കയറുന്നത് ഈ പാലത്തിലൂടെയാണല്ലോ. 1866-ൽ റെയിൽവേ സ്റ്റേഷനും നിലവിൽ വന്നു. ആദ്യം കോഴിക്കോട് സൗത്ത് സ്റ്റേഷൻ എന്നായിരുന്നു പേര്. കേരളത്തിലെ വ്യവസായ പ്രൗഢിയായിരുന്നു ഇവിടുത്തെ ഓട്ട് കമ്പനികൾ. കേരളത്തിലാദ്യമായി സ്വകാര്യ മേഖലയിൽ ഒരു ഓട്ട് കമ്പനി സ്ഥാപിതമാവുന്നത് ഇവിടെയാണ്. തുടർന്ന് ചെറുതും വലുതുമായി സ്വകാര്യ മേഖലയിലും തൊഴിലാളി സഹകരണത്തോടെയും ഓട്ട് കമ്പനികൾ പിറവിയെടുത്തു. കാലത്തിന്റെ കുത്തൊഴുക്കിൽ ഓട് ഇഷ്ടിക വ്യവസായം അടച്ചുപൂട്ടലിന്റെ വക്കിലെത്തി. നാടിന്റെ ചരിത്രം പറഞ്ഞാൽ തീരില്ല. 1927 ജൂൺ 15-ന് മറ്റൊരു ചരിത്രം പിറന്നു. മലബാർ എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഫറോക്ക് ഗണപത് സ്കൂളിന് തുടക്കമായി. ഗണപത് സ്കൂളുകളുടെ ചരിത്രം അന്വേഷിക്കുമ്പോൾ ചെന്നെത്തുന്നത് കർണാടകയിലെ കാർവാർ എന്ന സ്ഥലത്തു നിന്നും കച്ചവടത്തിനായി കോഴിക്കോട്ടെത്തിയ നായിക് കുടുംബത്തിലാണ്. ഈ കുടുംബത്തിലെ പ്രമുഖ വിദ്യാഭ്യാസ പ്രവർത്തകനായ ഗണപതി റാവുവാണ് സമൂഹത്തിലെ താഴേക്കിടയിലുള്ളവർക്കും വിദ്യാഭ്യാസം കൊടുക്കണമെന്നാഗ്രഹിച്ച് ഒരു കലാലയം തുടങ്ങുന്നത്. നേറ്റീവ് എന്നായിരുന്നു പേര്. അദ്ദേഹത്തിന്റെ കാലശേഷം ഗണപതി റാവുവിന്റെ മകൻ സർവോത്തമ റാവു നേറ്റീവ് സ്കൂൾ ഏറ്റെടുക്കുകയും തന്റെ പിതാവിന്റെ ഓർമ്മകൾ നിലനിർത്താൻ ഗണപത് സ്കൂൾ എന്ന് നാമകരണം ചെയ്യുകയുമായിരുന്നു. 1957-ൽ EMS മന്ത്രിസഭയുടെ കാലത്ത് ഫറോക്ക് ഗണപത് സ്കൂളിന്റെ ഉടമസ്ഥാവകാശം സർക്കാർ ഏറ്റെടുക്കുകയും 1957 ജൂൺ 15 മുതൽ ഗവൺമെന്റ് ഗണപത് ഹൈസ്കൂളായി മാറുകയും ചെയ്തു. പിന്നീടുള്ള വർഷങ്ങളിൽ ഹയർ സെക്കൻഡറിയും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയും പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. ഇന്ന് 4500-ഓളം കുട്ടികളാണ് ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലായി ഇവിടെ പഠിക്കുന്നത്.
ജീവിതത്തിലെ ഏറ്റവും നല്ല കാലം ഏതെന്ന് ചോദിച്ചാൽ ഇപ്പോൾ നമ്മൾ ഒരു സംശയവുമില്ലാതെ പറയും, അത് നമ്മുടെ സ്കൂൾ കാലമാണെന്ന്. പക്ഷെ അന്ന് നമുക്കങ്ങനെ തോന്നിയിരുന്നില്ല. അന്നൊരു ദിവസം അവധി കിട്ടാൻ നാം എത്രയോ കൊതിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നോ ഒരു ദിവസമെങ്കിലും ആ ബെഞ്ചിലൊന്നിരിക്കാൻ ആർക്കാണ് ആഗ്രഹമില്ലാത്തത്? അതിൽ മുൻബെഞ്ച് പിൻബെഞ്ച് വ്യത്യാസമൊന്നുമില്ല. നമുക്കാർക്കും അറിയില്ലായിരുന്നു ആ കാലത്തിന്റെ പ്രാധാന്യം. നമ്മുടെ ജീവിതത്തിൽ എത്ര നിർണായകമായിരുന്നു ആ കാലമെന്ന്. പക്ഷേ അതറിയുന്നവർ ഇവരായിരുന്നു, നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകർ.
ഞാൻ പഴയ കാലത്തെ ഓർക്കുകയാണ്. ആ കുട്ടികളും ഞാനുമായി വളരെ സൗഹാർദ്ദത്തിലും സന്തോഷത്തിലുമായിരുന്നു കഴിഞ്ഞു വരുന്നത്. അങ്ങനെ ആ കാലഘട്ടം 24 കൊല്ലത്തോളം മുമ്പ് അല്ല, ആ കുട്ടികൾ ഇപ്പോൾ ശരീരഘടനയിലൊക്കെ മാറ്റം വന്നിട്ടുണ്ടെങ്കിലും ആ കുട്ടികളുടെ എന്നോടുള്ള സ്നേഹത്തിന് യാതൊരു കുറവുമില്ല. അന്ന് ഞാനവിടെ ഹെഡ്മാസ്റ്ററായിരുന്നു. ഹയർ സെക്കൻഡറി ഉള്ളത് കൊണ്ട് തന്നെ പ്രിൻസിപ്പലായിരുന്നു, പറയാ പ്രിൻസിപ്പലായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. പിന്നീട് 2-3 കൊല്ലം കൂടി ഞാൻ അവിടെ പ്രിൻസിപ്പലായി വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓരോ അക്ഷരങ്ങൾ പറഞ്ഞു തരുമ്പോഴും ഉപദേശിക്കുമ്പോഴും ശാസിക്കുമ്പോഴും ശിക്ഷിക്കുമ്പോഴും അവരുടെ മനസ്സിൽ ഒന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നമ്മുടെ നല്ല ഭാവി.
എന്തെങ്കിലും സമരം ഉണ്ടാകുമ്പോൾ ഞാനാണ്ട് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കുട്ടികൾ തനിയെ ക്ലാസ് കയറുന്നൊരവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട് അവിടെ. എനിക്കെതിരെ സമരം ചെയ്ത കുട്ടികൾ തന്നെ അന്ന് ഗ്രൗണ്ടിലേക്ക് ഞാനുണ്ട് ഇറങ്ങിയപ്പോൾ കുട്ടികൾ നേരെ ക്ലാസ്സിൽ കയറിയിരുന്ന് പിന്നെ അന്ന് ക്ലാസ്സും നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെത്ര പറഞ്ഞാലും വിദ്യാർത്ഥിയൊക്കെ അന്ന് മനസ്സിലാവില്ല. അങ്ങനെ പഠിച്ച് മറ്റേ 24 മറ്റേ 200 വർക്കിംഗ് ഡേ ഉള്ള സമയത്ത് 100 105 വർക്കിംഗ് ഡേ വരെയൊക്കെയുള്ള അവസ്ഥ ഉണ്ടായിട്ടുണ്ട് ഫറോക്ക് ഗണപതിയിൽ. ഇപ്പോൾ ഇന്ന് ആ അവസ്ഥ ഒക്കെ മാറിയിട്ടുണ്ട്. കലാലയ രാഷ്ട്രീയം ഒഴിവാക്കിയോടുകൂടി സ്കൂളിൽ പഠന നിലവാരം ഉയർന്ന് ഇന്നിപ്പോൾ ഫറോക്ക് ഗണപതിയെ സംബന്ധിച്ചിടത്തോളം A+, full A+ കിട്ടിയവനക്ക് തന്നെ സീറ്റ് കിട്ടാൻ പ്രയാസമുണ്ടാവും.
നമ്മെ നല്ല വഴിയിലേക്ക് തെളിച്ച നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകർക്ക് വാക്കുകളിലൂടെ നന്ദി പറയാനാവില്ല.
എനിക്ക് കോഴിക്കോട്ടുള്ള കുട്ടികളെ പഠിപ്പിച്ചതിൽ ഒരുപാട് ആത്മാഭിമാനം കൊള്ളുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്നുവെച്ചാൽ എൻ്റെ നാട്ടിലെ കുട്ടികളെ പഠിപ്പിച്ചിരുന്ന ഇത്ര സ്നേഹവും എന്താ പറയുക ആ ഇതൊന്നും കാണൂലായിരുന്നു. ഇപ്പോൾ എനിക്ക് എവിടെ തിരിഞ്ഞാലും എൻ്റെ വീടിൻ്റെ ചുറ്റും മുതൽ ഫറോക്ക് മുതൽ എവിടെല്ലാം പോയാലും അവിടെ എല്ലാം ഞാൻ പഠിപ്പിച്ച കുട്ടികളുണ്ട്. അവരുടെ സ്നേഹം കാണുമ്പോൾ ഞാൻ ഒരുപാട് ധന്യയാണ് ആ കാര്യത്തിൽ.
നിങ്ങളോടുള്ള എല്ലാ ഇഷ്ടവും ആദരവും എന്നും ഈ നെഞ്ചിനകത്തുണ്ടാവും.
ഒരു പേടി സ്വപ്നമായിരുന്ന മാധവ മാഷ് കാരണം വടിയായിട്ട് ഡിസിപ്ലിൻ്റെ കാര്യത്തിൽ.